ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഒന്ന്, രണ്ട് തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും. തൊണ്ണൂറ് ഇനങ്ങളിലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും അഫിലിയേറ്റഡ് ക്ലബ്ബുകളിൽ നിന്നുമായി ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങൾ പങ്കെടുക്കും.
idukki ജില്ലാ അത്ലറ്റിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നെടുങ്ക നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്കിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഒക്ടോബർ മാസം ഒന്ന്, രണ്ട് തീയതികളിലാണ് ഈ മീറ്റ് നടത്തപ്പെടുന്നത്.
ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും അഫിലിയേറ്റഡ് ക്ലബ്ബുകളിൽ നിന്നുമായി ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. തൊണ്ണൂറ് ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ടീമിനെ ഈ മത്സരത്തിൽ നിന്നും തെരഞ്ഞെടുക്കും. ഒന്നാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഡീൻ കുര്യാക്കോസ് എം പി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ മേള ഫ്ളാഗ് ഓഫ് ചെയ്യും. ജൂനിയർ ബോയ്സിന്റെ അയ്യായിരം മീറ്റർ ഓട്ട മത്സരത്തോടെ വിവിധ ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങളും ആരംഭിക്കും. രണ്ടാം തീയതി വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനവും ട്രോഫികളുടെ വിതരണവും M M Mani M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് കായിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികളെ ആദരിക്കും. ചാമ്പ്യൻഷിപ്പിന്റെ നടത്തിപ്പിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ president V D Abraham, secretary K K Shijo, Raison Joseph, Shaiju Cherian, doctor Sajeev C Nair, Surya Mathew എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.